Bigg Boss Malayalam സീസൺ 7-ലെ Family Week വലിയ വികാര നിമിഷങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടിയെങ്കിലും മത്സരാർത്ഥിയായ ലക്ഷ്മിയുടെ മകനെ ഷോയിലേക്ക് പ്രവേശിപ്പിക്കാത്തത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ലക്ഷ്മിയുടെ ആരാധകർ ഈ വിഷയത്തിൽ ബിഗ് ബോസ് ടീമിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. കുട്ടിയുടെ പ്രായം പരിഗണിച്ചാണ് ഈ തീരുമാനം എടുത്തതെന്നാണ് ബിഗ് ബോസ് ടീം നൽകിയ വിശദീകരണം. എന്നാൽ ഇത് ഒരു ഒഴിഞ്ഞുമാറൽ മാത്രമാണെന്നും മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് യഥാർത്ഥ കാരണമെന്നും ലക്ഷ്മിയുടെ സഹോദരൻ ആരോപിക്കുന്നു. ലക്ഷ്മിയുടെ സഹോദരൻ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ബിഗ് ബോസ് ഹൗസിലേക്ക് തന്റെ സഹോദരിയുടെ കുഞ്ഞിനെ കയറ്റാതിരിക്കാൻ ബോധപൂർവം നടത്തിയ നീക്കമാണിതെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. കുഞ്ഞിന്റെ പ്രായം ഒരു ഘടകമല്ലെന്ന് തെളിയിക്കാൻ അദ്ദേഹം ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടി. തമിഴ് ബിഗ് ബോസ് ഉൾപ്പെടെയുള്ള മറ്റ് സീസണുകളിൽ 2-ഓ 3-ഓ വയസ്സുള്ള കുട്ടികളെ ഹൗസിലേക്ക് പ്രവേശിപ്പിച്ചിരുന്നു. 2 വർഷം മുമ്പ് മലയാളം ബിഗ് ബോസ് ഷോയിൽ തന്നെ 2.5 വയസ്സുള്ള കുട്ടിയെ കയറ്റിയിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കുഞ്ഞിനെ ഷോയിലേക്ക് പ്രവേശിപ്പിക്കില്ലായിരുന്നെങ്കിൽ അത് നേരത്തെ അറിയിക്കണമായിരുന്നുവെന്നും ലക്ഷ്മിയുടെ കുടുംബത്തെ മനഃപൂർവ്വം നിരാശയാക്കിയതാണെന്നും സഹോദരൻ ആരോപിച്ചു. ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പറയാമായിരുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ പറയാമായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടിയുടെ സന്തോഷം കണ്ടപ്പോൾ തനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നെന്നും എന്നാൽ ഹൗസിന് മുന്നിൽ വെച്ച് തന്നെ കുഞ്ഞിനെ കയറ്റില്ലെന്നറിഞ്ഞപ്പോൾ വലിയ വിഷമം തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. സഹോദരൻ ഷോയുടെ മുന്നിൽ വെച്ച് കരഞ്ഞപ്പോൾ അവിടുത്തെ ക്രിയേറ്റീവ് ടീമിലെ ചിലർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ഇതൊന്നും ഞങ്ങൾ ചെയ്യുന്നതല്ല, മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ് എന്ന് രഹസ്യമായി പറഞ്ഞതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഇതൊരു വ്യക്തിപരമായ തീരുമാനമായിരുന്നില്ലെന്നും ഷോയുടെ തലപ്പത്തുള്ളവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കമെന്നും ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നു. തന്റെ സഹോദരിക്ക് ആരുടെയും സഹതാപ വോട്ട് ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലക്ഷ്മിയുടെ മകൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെറും 10ഓ 15ഓ മിനിറ്റെങ്കിലും ചെലവഴിക്കണമെന്ന് തന്റെ വലിയ ആഗ്രഹമാണെന്നും അടുത്ത ആഴ്ചയെങ്കിലും ബിഗ് ബോസ് ടീം മനസ്സ് മാറി അവനെ വിളിച്ചാൽ സ്വന്തം ചെലവിൽ പോയി അവനെ ഹൗസിനുള്ളിൽ കയറ്റാൻ താൻ തയ്യാറാണെന്നും സഹോദരൻ പറഞ്ഞു. ലക്ഷ്മിക്ക് വേണ്ടി കോട്ട് ഒറ്റ ദിവസം കൊണ്ട് തയ്പ്പിച്ചതാണെന്നും താനും മകനും വിമാനത്തിൽ യാത്ര ചെയ്തപ്പോൾ പലരും ലക്ഷ്മിയുടെ മകനാണെന്ന് തിരിച്ചറിഞ്ഞെന്നും അദ്ദേഹം ഓർത്തു. ലക്ഷ്മിയുടെ അമ്മ നടത്തിയ ചില പരാമർശങ്ങളും ഈ വിഷയത്തിൽ ചർച്ചയായിട്ടുണ്ട്. വീട്ടിലേക്ക് അതിഥികളായി വന്ന ആദിലയെയും നൂറിയെയും പരിഹസിക്കുന്ന രീതിയിലാണ് അവർ സംസാരിച്ചതെന്നാണ് ആരോപണം. ആദില നൂറയെ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ലായിരിക്കും, പക്ഷേ ഞാൻ നിങ്ങളെ കയറ്റും, സിറ്റ് ഔട്ടിൽ ഇരുന്നു എന്ന തരത്തിൽ അമ്മ സംസാരിച്ചുവെന്ന് സഹോദരൻ വെളിപ്പെടുത്തി. ആദില നൂറ വിഷയത്തിൽ ലാലേട്ടൻ ഉൾപ്പെടെ എല്ലാവരും സംസാരിച്ചിട്ടും സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന ലക്ഷ്മിക്ക് വോട്ട് ലഭിച്ചത് അവരുടെ നിലപാടിനോടുള്ള ബഹുമാനം കൊണ്ടാണെന്നും സഹോദരൻ പറഞ്ഞു. എന്നാൽ താൻ അങ്ങനെ പറയില്ലെന്ന് വിമാനയാത്രയിൽ വെച്ച് തന്നെ അവർ പറഞ്ഞിരുന്നതായും സഹോദരൻ വെളിപ്പെടുത്തി. അവരും 2 കുട്ടികളാണ്, അവരെ ഒന്നിപ്പിച്ചിട്ടേ ഞാൻ വരികയുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദിലയും നൂറയും ലക്ഷ്മിയും അമ്മയും തമ്മിൽ വളരെ നേരം സംസാരിച്ചിരിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ബിഗ് ബോസ് അതൊന്നും പുറത്തുവിട്ടിട്ടില്ലെന്നും സഹോദരൻ ആരോപിക്കുന്നു. ലക്ഷ്മിയുടെ കയ്യിൽ കൈവച്ച് അവരെ ചേർത്ത് പിടിക്കാൻ അമ്മ പറഞ്ഞു കൊടുക്കുന്ന രംഗങ്ങളും ഉണ്ടായിരുന്നതായി അദ്ദേഹം സൂചിപ്പിച്ചു. ഈ സംഭവങ്ങൾ ബിഗ് ബോസ് ഷോയുടെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഷോയുടെ ക്രിയേറ്റീവ് ടീം മനഃപൂർവ്വം ചില സംഭവങ്ങൾ മറച്ചുവെക്കുകയും ചില തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ബാഹ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യവും ഈ വെളിപ്പെടുത്തലുകൾ ഉയർത്തുന്നു.